ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട്. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നുള്ള വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ നിരന്തരമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത് കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ഈ മാസം അവസാനത്തോടെ തന്നെ അല്ലെങ്കിൽ ഈ ആഴ്ചയോടെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയറുകളും സർവകലാശാല പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതി എന്നൊരു പ്രൊസീജിയറിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിൽക്കുകയാണ് യൂണിവേഴ്സിറ്റി. അതായത് ഇനി യൂണിവേഴ്സിറ്റിക്ക് പ്രത്യേകിച്ചത് പരിപാടികളൊന്നുമില്ല. അതായത് എന്താണ്, വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയറുകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മതി എന്നുള്ള ഒറ്റൊരു കാര്യം മാത്രമാണ് യൂണിവേഴ്സിറ്റിയുടെ ചുമതലകളിൽ പെടുന്നത്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മാത്രമല്ല, ഒരു മാസം കൊണ്ട് മൂന്ന് പരീക്ഷകൾ നടത്തുകയും ഒരു മാസം കൊണ്ട് തന്നെ മൂന്ന് റിസൾട്ടുകളും പ്രസിദ്ധീകരിച്ച് ചരിത്ര നേട്ടം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതായത് ഇപ്പോൾ നവംബർ മാസത്തിൽ എന്ത് ചെയ്തു, യൂണിവേഴ്സിറ്റിയുടെ ഓഡ് സെമസ്റ്റർ പരീക്ഷകളായ 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ, 1, 3, 5 സെമസ്റ്റർ ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ് ഇത് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു, ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെയാണ് ഈ മൂന്ന് പരീക്ഷകൾ നടത്തിയത്. ഒരു മാസത്തിനകം തന്നെ മൂന്ന് പരീക്ഷകളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഏക യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെയായിരിക്കും. അതായത് അതിൽ FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഡിസംബർ മാസം 30-ാം തീയതിയും അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഏതാണ്ടൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, ഒരു ജനുവരി മാസം 5-ഓ ഏതാണ്ട് ആ ടൈമിലാണ് പ്രസിദ്ധീകരിച്ചത്. അതുപോലെ തന്നെ ഈ മാസം അവസാനത്തോടാകുമ്പോഴത്തേക്കുമോ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന റിസൾട്ടാണ് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും. ഒരുപാട് വിദ്യാർത്ഥികൾ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുന്ന റിസൾട്ട് തന്നെയാണ് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട്. എനിക്ക് നിങ്ങളോട് ഒറ്റൊരു കാര്യമാണ് പറയാനുള്ളത്, അധികം ഇനി വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഇനി മൂന്നാം സെമസ്റ്റർ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ അധികം താമസം ഉണ്ടാവില്ല. കാരണം വാലുവേഷൻ പ്രൊസീജിയറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയറുകളും യൂണിവേഴ്സിറ്റി പൂർത്തീകരിച്ചു. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അതിൻ്റെ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതായത് ഗൂഗിളിലോ ക്രോമിലോ കയറി ഡയറക്റ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ്റെ ഒരു സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ആ പരീക്ഷാ ഭവൻ്റെ സെൻറ്റർ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ആ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിലേക്ക് CUCSS 3rd semester exam November 2024, 2019 2023 admission onwards result published. CUCSS 3rd semester exam November 2024, 2019 2023 admission onwards result published. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റിംഗ് കൂടി ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. എല്ലാവർക്കും നല്ല റിസൾട്ട് ലഭിക്കട്ടെ എന്നും സപ്ലി ഇല്ലാതെ തന്നെ മൂന്നാം സെമസ്റ്റർ കടന്നു പോകട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guide. Thank for watching. Bye.